ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നിപ്പോൾ നമ്മൾ ചെറിയൊരു ട്രിക്ക് കൊണ്ടാണ് വന്നത് കേട്ടോ. ഇത് ഈ സാധനം 20 ഉറുപ്പ്യുള്ളൂ. അപ്പോൾ ഈ 20 ഉറുപ്പ്യയുടെ സാധനം നമ്മൾ എന്ത് ചെയ്യുക നിങ്ങൾ ഷേവ് ചെയ്യുമ്പോൾ നല്ല എളുപ്പത്തിൽ ഷേവ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഈ 1 2 3 3 ഭാഗം ഇങ്ങനെ മുറിക്കുക. എന്നിട്ട് ഷേവ് ചെയ്താൽ പെട്ടെന്ന് രോമൊന്നും ഇതിൻ്റെ ഉള്ളിലില്ലാതെ നല്ല ക്ലിയറായിട്ട് ഷേവ് ചെയ്യാൻ പറ്റും. അത് ഞാൻ ചെയ്ത് നോക്കിയപ്പോൾ നല്ല ഗുണമുള്ള കാര്യമാണ്. അപ്പോൾ എല്ലാവർക്കും ഇതിൻ്റെ ഗുണം കിട്ടട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാനിപ്പോൾ ഇത് ഈ വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് ചെയ്ത് നോക്കാം. ചെയ്ത് നോക്കുമ്പോൾ എന്താ ചെയ്യേണ്ടത്, ഇതിൽ മുറിക്കുക. അപ്പോൾ കണ്ട ഇതിൻ്റെ ഈ സൈഡ് ഇങ്ങനെ മുറിച്ചെടുക്കുക. ഒരു സൈഡ് കൈമ തട്ടണം നോക്കണേ, ഇങ്ങനെ
ഓഫാകട്ടെ.
ഇത് മുറിച്ചെടുക്കുക, കാണണ്ട. അപ്പോൾ ഞാനത് മുറിച്ചെടുത്തു. ഇങ്ങനെ 1 2 3 മാത്രം ചെയ്താൽ മതി. എന്നിട്ട് ഇതിൽ ഇങ്ങനെ ബ്ലേഡ് ഇട്ടാൽ നമ്മൾ ഇത് മുറിച്ചെടുക്കാതെ നമ്മളിങ്ങനെ ഷേവ് ചെയ്തെടുക്കുക വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ രോമം ഇങ്ങനെ കുടുങ്ങിയിട്ട് എപ്പോഴും ക്ലീൻ ചെയ്യേണ്ടി വരും കേട്ടോ. ഇത് നല്ലൊരു ട്രിക്കാണ്. അങ്ങനെ നമുക്ക് ഒരു പ്രാവശ്യം ഒരു പുറം, ഒരു പ്രാവശ്യം ഒരു പുറം, കണ്ടോ. ഇപ്പം ഇതിങ്ങനെ ചെയ്താൽ കാണണ്ട, കാണുന്നുണ്ടോ? കണ്ടോ, ഷേവ് ചെയ്ത രോമം ഇങ്ങനെ അങ്ങോട്ട് പോവും. ഒരു ഭാഗം, രണ്ട് ഭാഗവും മുറിക്കട്ടോ. രണ്ട് ഭാഗവും മുറിച്ച് വെച്ചിട്ടൊരു കുഴപ്പമില്ല. കണ്ടോ, ഇതാണ് സംഭവം. അപ്പം നിസ്സാര 20 ഉറുപ്പ്യയുള്ളൂ നമുക്ക് കൊല്ലങ്ങളോളം ഇതുകൊണ്ട് ഷേവ് ചെയ്യാം. അപ്പോൾ എനിക്ക് കിട്ടിയൊരു ഗുണത്തിൻ്റെ ഒരു അത് എല്ലാവർക്കും ഗുണം അറിയട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബായ്. അപ്പോൾ ഇതിൻ്റെ രണ്ട് പുറത്തുനിന്നും ഇതാ ഈ രണ്ട് കഷ്ണം എടുത്തു, കണ്ടോ, കാണാണ്ടോ? ഈ സൈഡിൽ നിന്ന് രണ്ട് പുറത്തുനിന്നും ഇതേപോലെ രണ്ട് കഷ്ണം എടുത്താൽ നല്ല സൂപ്പറായി, കണ്ടോ. എന്നിട്ടൊന്ന് ചെയ്ത് നോക്കി നിങ്ങൾ. 20 രൂപയുള്ളൂ ഇതിന്. നമുക്ക് സ്വന്തമായി ഷേവ് ചെയ്യാം, നല്ല ക്ലിയറായി ഷേവ് ചെയ്യാം. ഒരു ബ്ലേഡിൻ്റെ പൊട്ടോണ്ട് തന്നെ ഇതിൻ്റെ 1 2 3 ഈ 3 കള്ളി അങ്ങോട്ട് മുറിച്ച് ഒഴിവാക്കുക. സൈഡിൽ നിന്ന് രണ്ട് കഷ്ണം, ഈ പുറത്തുനിന്ന് ഒരു കഷ്ണം, ഈ പുറത്തുനിന്ന് ഒരു കഷ്ണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ബായ്.